ദ ജേർണലിസ്റ്റിലേക്ക്. ഞങ്ങളാണ് ലോകശക്തികൾ, ഞങ്ങൾ പറയുന്നത് മാത്രമേ ഈ ലോകത്ത് സംഭവിക്കാൻ പാടുള്ളൂ, സംഭവിക്കുകയുള്ളൂ. ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് ലോകത്തിന് നൽകുക എന്ന ലക്ഷ്യം കൂടി ട്രംപ് ഇറാനിലേക്ക് നടത്തിയ ആക്രമണത്തിന് പിന്നിലുണ്ടായിരുന്നു. എന്നാൽ ഈ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമെല്ലാം മാലപ്പടക്കം പൊട്ടിച്ചു തീർക്കുന്നത് പോലെയാണ് ഇറാൻ തകർത്ത് കളഞ്ഞത്. ഇതോടുകൂടി അമേരിക്കൻ പ്രസിഡന്റ് donald trump കടുത്ത പ്രതിസന്ധിയിലാവുകയായിരുന്നു. കാരണം എന്തിനു വേണ്ടിയാണോ രംഗത്തിറങ്ങിയത് അത് നേരെ തിരിച്ചടിച്ചു. അതായത് ഞങ്ങളാണ് ലോകശക്തികൾ എന്ന് പറഞ്ഞ് ഇറാനെ പോലൊരു താരതമ്യേന ചെറിയ രാജ്യത്തെ, അമേരിക്കയുടെ ഭാഷയനുസരിച്ച് വളരെ ചെറിയൊരു രാഷ്ട്രത്തെ ആക്രമിക്കാൻ ഇറങ്ങി തിരിച്ചിട്ട് അവരുടെ കയ്യിൽ നിന്ന് 8-ന് 18 തിരിച്ചടി ശക്തമായി ഒടുവിൽ വിറങ്ങലിച്ച് തിരിച്ചോടേണ്ടി വന്നതോടെ ലോകത്തിന് മുന്നിലുണ്ടായിരുന്ന ആ ലോകശക്തി ഗർവ് അങ്ങ് അവസാനിച്ചു. എന്ന് മാത്രമല്ല, ഇറാന്റെ കരുത്തിൽ ലോകം നടുങ്ങി. എന്ന് മാത്രമല്ല, അമേരിക്കയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായി അവർ നേരിടുന്നൊരു പ്രശ്നം ഇപ്പോൾ ലോകശക്തികൾ അല്ലെങ്കിൽ ലോകശക്തികളായിട്ടുള്ള ചേരി എന്ന് പറയുന്നത് America, Israel, Britain, Germany, France ഒക്കെ ഉൾപ്പെടുന്ന പഴയ നാറ്റോ ചേരിയെല്ലാം ഉൾപ്പെടുന്നൊരു ടീമാണ്. അതിനെ തോൽപ്പിക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ അതിനെ വെല്ലുന്ന വിധത്തിൽ ഇപ്പുറത്ത് റഷ്യ, ഇറാൻ, ചൈന തുടങ്ങിയ ശക്തികളുടെ മറ്റൊരു ചേരി രൂപപ്പെട്ടു വരികയാണ്. അതായത് ഈ ആക്രമണത്തോടു കൂടി ഇറാന്റെ ശക്തി ലോകമറിഞ്ഞു. ഇറാന് കരുത്തു കൊടുക്കുന്നത് ആരാണെന്ന് പകൽ പോലെ വ്യക്തമാണത് റഷ്യയാണ്. അപ്പോൾ ഇറാനും റഷ്യയും ചൈനയും ഉത്തര കൊറിയയും പിന്നെ ഇറാന്റെ കുറേ പ്രോക്സി ഗ്രൂപ്പുകളും എല്ലാവരും കൂടി ചേർന്ന്, അതായത് താരതമ്യേന ചെറുത് അല്ലെങ്കിൽ ശക്തിയില്ലാത്തവർ എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന ആ ഗ്രൂപ്പ് അമേരിക്കയും ഇസ്രായേലും പോലുള്ള ഒരു വലിയ ടീമിനെ തുരത്തി അടിച്ചിരിക്കുകയാണ്. തകർത്തെറിയുമെന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിച്ചവർ ഒടുവിൽ കാൽക്കൽ വീഴുന്ന അവസ്ഥയിലേക്ക്, എങ്ങനെയെങ്കിലും വെടിനിർത്തൽ മതി എന്ന നിലയിലേക്ക് എത്തുകയാണ്. ആ അവസ്ഥയിലേക്ക് അവരെ എത്തിക്കാൻ കഴിഞ്ഞ ഇറാനും ഇറാന്റെ ടീമും അല്ലെങ്കിൽ ആ ചേരിയും കരുത്തന്മാരാണ്, അല്ലെങ്കിൽ ഇനിയുള്ള ലോകക്രമത്തിൽ അവരുടെ നിലപാടുകൾ വളരെ പ്രസക്തമായി വരും, അമേരിക്ക പ്ലാനിടുന്ന പദ്ധതികളെല്ലാം അതുപോലെ നടക്കേണ്ടതില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അത് ട്രംപിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. ഒപ്പം അറബ് രാജ്യങ്ങളെ കൈയൊഴിഞ്ഞിട്ട് അല്ലെങ്കിൽ അവരുടെ വെറുപ്പ് സമ്പാദിച്ച് ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന തിരിച്ചറിവും ട്രംപിന് വന്നൊരു യുദ്ധം കൂടിയാണിത്. എന്തായാലും ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയ ശേഷം തിരിച്ചടിയുടെ കാഠിന്യം കൊണ്ടാണ് ഞങ്ങൾ യുദ്ധം നിർത്തിയത് എന്ന് ട്രംപ് പറഞ്ഞില്ല. ട്രംപ് പറഞ്ഞത് ഞങ്ങൾ ഞങ്ങളുടെ യുദ്ധലക്ഷ്യങ്ങൾ നേടിയിരിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ വിജയിച്ചിരിക്കുന്നു എന്നാണ്. ഇസ്രായേലും പറഞ്ഞത് ഞങ്ങൾ ഞങ്ങളുടെ യുദ്ധലക്ഷ്യത്തിലേക്ക് എത്തി, അല്ലെങ്കിൽ ഇനി ആണവ ഭീഷണിയൊന്നും ഉണ്ടാകില്ല എന്ന് പരോക്ഷമായി പറയുന്ന വിധത്തിൽ നിരവധി പ്രസ്താവനകൾ നടത്തി. അപ്പോൾ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് എന്താണ്? അമേരിക്കയും ഇസ്രായേലും ലക്ഷ്യമിട്ടത് ഇറാന്റെ സകല ആണവ നിലയങ്ങളും തകർക്കുക എന്നുള്ളതായിരുന്നു.
ആ ആണവ നിലയങ്ങൾ മുഴുവൻ തകർക്കപ്പെട്ടു. 3 പ്രധാനപ്പെട്ട ആണവ നിലയങ്ങൾ, ഫോർദോ ആണവ നിലയം ഉൾപ്പെടെയുള്ളവർ പൂർണ്ണമായി തകർന്നു. അവിടെ ഇനി ഒരു പ്രവർത്തനങ്ങളും നടക്കില്ല. അതുകൊണ്ട് തന്നെ israel ഇന് നേരെയുള്ള, അമേരിക്കയ്ക്ക് നേരെയുള്ള ആണവ ഭീഷണി എന്നേക്കുമായി ഇല്ലാതായി. ഇതൊക്കെയാണ് അമേരിക്കയും israel ഉം പറയാൻ ശ്രമിച്ചത്. പക്ഷേ ഇതിനെയൊക്കെ തകിടം മറച്ചുകൊണ്ട് ചില റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അമേരിക്കൻ ഏജൻസികൾ israel ഇന് നൽകിയിരിക്കുന്ന ഒരു വലിയ മുന്നറിയിപ്പാണ്. ആ മുന്നറിയിപ്പ് ഇങ്ങനെയാണ്: റഷ്യ, ചൈന, ഉത്തര കൊറിയ രാജ്യങ്ങളുമായി ചേർന്ന് ഒരു സൈനിക കരാറിൽ വരെ ഇറാൻ എത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. എന്ന് മാത്രമല്ല, ഗസയിലെ പലസ്തീനികളുടെ ചെറുത്തുനിൽപ്പ് ശക്തിപ്പെടാനും ലെബനനിലെയും യമനിലെയും israel വിരുദ്ധ ഗ്രൂപ്പുകൾക്ക് കരുത്തു പകരാനും ഇറാൻ നടത്തിയ ആക്രമണങ്ങൾ കാരണമാകും. ഈ രണ്ട് മുന്നറിയിപ്പുകളാണ് പ്രധാനമായും അമേരിക്കൻ ഏജൻസികൾ israel ഇന് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പുകൾ. അപ്പം അതിലേറ്റവും പ്രധാനപ്പെട്ടത് israel അമേരിക്കയെ പറ്റിയാണ് ഈ യുദ്ധമൊക്കെ നടത്തുന്നത്. അതായത് അമേരിക്കയുമായി ചേർന്ന് നിന്ന് ഒരു വലിയേട്ടനെ പോലെ അമേരിക്കയെ കണ്ട് എന്തിനും ഏതിനും സഹായം ചോദിച്ച് ആയുധങ്ങളും സാമ്പത്തിക സഹായവും സൈനിക ഉപദേശവും ധാർമ്മികമായ പിന്തുണയും ഒക്കെ, അതായത് israel ഇന്റെ കയ്യിൽ ഒന്നുമില്ല, ഈ ഊതിപ്പീർപ്പിച്ച ബലൂൺ പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്ത് വന്നാലും israel ഇന് അമേരിക്കയെ ചാരണം. പക്ഷേ ഇറാനെ സംബന്ധിച്ച് ഇറാൻ ഒറ്റയ്ക്കാണ് ഈ യുദ്ധം അത്രയും ചെയ്തത്. അപ്പോൾ ഇനി അടുത്ത ഘട്ടത്തിലേക്ക് പോവുകയോ ഇനി ഏതെങ്കിലും തരത്തിൽ ഇറാന് നേരെ ഒരു ആക്രമണം നടത്താൻ israel തുനിയുകയോ ചെയ്താൽ ഇറാൻ ആ സമയത്ത് റഷ്യയും ചൈനയും ഉത്തര കൊറിയയുമൊക്കെ ചേർന്നുകൊണ്ട് ചില കരാറുകളിൽ ഏർപ്പെട്ട് കൂടുതൽ ആയുധങ്ങളും കൂടുതൽ വിമാനങ്ങളും കൂടുതൽ യുദ്ധസാമഗ്രികളും ഒക്കെ എത്തിച്ച് തിരിച്ചടി ശക്തമാക്കാനുള്ള സാധ്യതയുണ്ട്. അതാണ് ഈ അമേരിക്കൻ ഏജൻസികൾ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ അമേരിക്കയുടെ സൈനിക ശക്തിയും ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ പോലെയുള്ള സംവിധാനവും ഒക്കെ കാണിച്ചാണ് israel ലോകത്തെ പേടിപ്പിക്കുന്നതെങ്കിൽ ഇറാൻ ഒറ്റയ്ക്ക് നിന്നാണ് പൊരുതിയത്. പക്ഷെ വേണ്ടി വന്നാൽ ഈ പറയുന്ന മുഴുവൻ ഗ്രൂപ്പുകളുടെയും സഹായം ഇറാന് ലഭിക്കും. അത്തരത്തിൽ ചില കരാറുകളിലേക്ക് ഇറാൻ പോവുകയാണെന്നാണ് ഈ ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ കാതൽ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഉത്തര കൊറിയ ആണവശക്തിയാണ്, റഷ്യ ആണവശക്തിയാണ്, ചൈനയുടെ പക്കൽ ആവശ്യത്തിലധികം ആയുധങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരെല്ലാം ഇറാനെ പിന്തുണയ്ക്കാൻ ഇറങ്ങി തിരിച്ചാൽ മിഡിൽ ഈസ്റ്റിൽ ഇനിയൊരു കോൺഫ്ലിക്റ്റ് വന്നാൽ അവിടെ ഇറാനെ വെല്ലാൻ അമേരിക്കയുടെ പിന്തുണയുള്ള israel ഇന് ഒരിക്കലും സാധിക്കാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ പോകും. ഒരുപക്ഷെ ഇങ്ങനെയൊക്കെയുള്ള പല കരാറുകളും ഇറാന്റെ നേതൃത്വത്തിൽ മുന്നോട്ട് പോകാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം ട്രംപ് വളരെ പെട്ടെന്ന് അത്തരമൊരു സഖ്യം ഉണ്ടാകാതിരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി, അത്തരമൊരു സഖ്യം ഇനി ശക്തമാകണമെങ്കിൽ ഇറാൻ വലിയ ഭീഷണിയിലേക്ക് പോകണം. അപ്പോൾ ഇറാനെ ഇനിയും ഭീഷണിപ്പെടുത്തുകയും വെല്ലുവിളിക്കുകയും ആക്രമിക്കുകയൊക്കെ ചെയ്താൽ ഇത്തരമൊരു ചേരി ശക്തമാവുകയും അത് അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാവുകയും ചെയ്യും എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ടായിരിക്കണം ട്രംപ് എത്രയും പെട്ടെന്ന് ഗസയിൽ വെടിനിർത്തൽ വേണം എന്ന് പറയും. ഇതിൻ്റെയൊക്കെ ഒരു മൂല കാരണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ പശ്ചിമേഷ്യയിൽ ഉണ്ടാകാനും ഇറാന് നേരെ ആക്രമണം നടക്കാനും ഒക്കെയുള്ളതിൻ്റെ ഏറ്റവും പരമപ്രധാനമായ കാരണമെന്ന് പറയുന്നത് ഗസയിലെ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഗസയിൽ വെടിനിർത്തൽ കൊണ്ടുവന്ന് ആ പ്രശ്നം അങ്ങ് അവസാനിപ്പിച്ചാൽ പശ്ചിമേഷ്യയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന യുദ്ധ സാഹചര്യം ഒഴിവാകുമെന്നും അതുവഴി അമേരിക്കയ്ക്ക് തങ്ങളുടെ ലോകശക്തി എന്ന ഇമേജ് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. മറ്റേ ചേരി ശക്തമാകാതെ നോക്കുക, അല്ലെങ്കിൽ ഒരു യുദ്ധം വരുമ്പോഴാണ് അവർ ശക്തമായി ഒന്നിച്ചു നിൽക്കുക. അപ്പോൾ അത്തരമൊരു സാഹചര്യം ഇല്ലാതെ നയതന്ത്രപരമായി മുന്നോട്ട് പോവുക, എതിരെ ഈ ഇറാന്റെ നേതൃത്വത്തിലുള്ളൊരു സായുധ ചേരി വളർന്നു വരുന്നതിനെ തളർത്തുക എന്നുള്ളതായിരിക്കും ട്രംപ് ഉദ്ദേശിച്ചിട്ടുള്ള കാര്യം. ട്രംപിനെ സംബന്ധിച്ച് അത് വലിയ തിരിച്ചടിയാണ്. അതായത് ഇറാൻ അമേരിക്കയ്ക്ക് നൽകുന്ന ഏറ്റവും വലിയ തിരിച്ചടികളിൽ ഒന്നാണ് ഈ പറയുന്ന പുതിയ ഒരു കരാറുകളിൽ ഏർപ്പെട്ട ഒരു സഖ്യമുണ്ടാക്കുക എന്നത്. അതുപോലെ തന്നെ നോക്കുക, അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഇറാൻ ഒരു മടിയും ഭയവുമില്ലാതെ ആക്രമണം ഒറ്റയ്ക്ക് നടത്തി. അതൊക്കെ അമേരിക്കയുടെ ലോകശക്തി, ലോക പോലീസ് തുടങ്ങിയ ആ ധാർഷ്ട്യങ്ങൾക്ക് അല്ലെങ്കിൽ ആ ചിന്തകൾക്കൊക്കെയുള്ള വലിയ തിരിച്ചടിയാണെന്നേ. അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഇന്റലിജൻസ് ഏജൻസികളുടെ റിപ്പോർട്ടൊക്കെ സൂചിപ്പിക്കുന്ന ഇറാൻ ഇങ്ങനെ കരാറുകൾ ഉണ്ടാക്കുന്നു, ബന്ധങ്ങൾ സ്ഥാപിക്കുന്നു, അവരുടെ ശക്തി വർദ്ധിപ്പിക്കുന്നു, അത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ അമേരിക്കൻ പ്രസിഡന്റ് donald trump പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവകാശവാദമായിരുന്നു ഇറാന്റെ ആണവശക്തി മുഴുവൻ തകർത്തു, അവരുടെ 3 തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ തകർത്തു എന്ന്, ആണവ കേന്ദ്രങ്ങൾ തകർത്തു എന്ന്. പക്ഷെ അവിടങ്ങളിലൊക്കെ സജീവമായ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്ന് ചൂണ്ടിക്കാണിക്കുന്ന സാറ്റലൈറ്റ് ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഫോർദോയിലെ ആണവ സമ്പുഷ്ടീകരണ പ്ലാന്റിന്റെ പ്രവർത്തനങ്ങൾ കാണിക്കുന്ന ഏറ്റവും പുതിയ ചിത്രങ്ങൾ ജിയോ സ്പേഷ്യൽ ഇന്റലിജൻസ് സ്ഥാപനമായ മാക്സർ ടെക്നോളജീസ് ആണ് പുറത്തുവിട്ടിരിക്കുന്നത്. അമേരിക്കൻ വ്യോമാക്രമണം മൂലം ചില ദ്വാരങ്ങൾ, ചില പ്രശ്നങ്ങൾ, ചെറിയ ചില പൊട്ടലുകളൊക്കെ ഇതിന് പുറത്തുണ്ടായിട്ടുണ്ട്. അതൊക്കെ പരിഹരിച്ചു കൊണ്ടിരിക്കുന്ന ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. നിരവധി ഉദ്യോഗസ്ഥർ ഫോർദോയിലെ ആണവ സമ്പുഷ്ടീകരണ പ്ലാന്റിൽ ക്രെയിൻ പ്രവർത്തിക്കുന്നതായും ഈ ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നു എന്നാണ് മാക്സർ പറയുന്നത്. ഭൂഗർഭ സമുച്ചയത്തിന് മുകളിലുള്ള അറ്റത്ത് വടക്കൻ ഷാഫ്റ്റിന് തൊട്ടടുത്തായി ഒരു എക്സ്കവേറ്റർ ഉണ്ട്. ഷാഫ്റ്റിന്റെ ദ്വാരത്തിന്റെ പ്രവേശന കവാടത്തിൽ ഉദ്യോഗസ്ഥർ ക്രെയിൻ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. നിരവധി വാഹനങ്ങൾ റിഡ്ജിന് താഴെയായി നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് എന്താണ്? ഈ ആണവ കേന്ദ്രത്തിന്റെ ഏറ്റവും പുറത്ത് ഈ ബോംബ് വീണതിനെ തുടർന്ന് ചെറിയ ചില തകരാറുകൾ ഉണ്ടായിട്ടുണ്ട്. അതൊരിക്കലും ആണവ പ്ലാന്റിനെ ബാധിക്കുന്നതല്ല. എന്ന് മാത്രമല്ല, ഈ ആണവ പ്ലാന്റിൽ നിന്ന് ഒരു തരത്തിലുള്ള ഒരു റേഡിയേഷനോ അല്ലെങ്കിൽ ലീക്കോ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ മനുഷ്യർക്ക് അവിടെ നിൽക്കാൻ കഴിയില്ല. അപ്പം അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ട്രംപിൻ്റെ ഏറ്റവും ഒടുവിലത്തെ വജ്രായുധമായിട്ടുള്ള ഈ ബങ്കർ ബസ്റ്റർ ബോംബുകളും B-2 stealth bomber വിമാനങ്ങളും ഒക്കെ വെറും പുകയായി മാറി എന്നുള്ളതാണ്. 18,000 കോടി ചെലവുള്ള വിമാനം കൊണ്ടുവന്ന് 13,000 കിലോയുള്ള ബോംബ് വിട്ട് തിരിച്ചു പോയി പ്രഖ്യാപനം നടത്തിയതൊക്കെ വെറുതെയായി. ഒരു പാറപൊട്ടിക്കലിന് സമാനമായ പരിപാടിയാണ് അവിടെ നടന്നിരിക്കുന്നത് എന്നാണ് ഇറാൻ്റെ റിപ്പോർട്ടുകളിൽ നിന്ന് നമ്മൾ നേരത്തെ വായിച്ചെടുത്തത്. ഇപ്പോൾ അവിടെ സാറ്റലൈറ്റ് ചിത്രങ്ങൾ കൂടി വരുമ്പോൾ മനസ്സിലാകുന്ന കാര്യം, അവിടെ കാര്യമായി ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ഇറാൻ ഇതിനൊക്കെ പകരം ചോദിക്കാൻ ഉതകുന്ന വിധത്തിൽ ആണവ പരീക്ഷണങ്ങൾ സജീവമാക്കാനുള്ള നീക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നു. അതാണ് അമേരിക്കയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയ തിരിച്ചടി. അത് israel ഇനെ ഭയപ്പെടുത്തുന്ന കാര്യവുമാണ്. കാരണം ഇറാന്റെ പക്കൽ ആണവ ശേഖരമുണ്ട് എന്നുള്ളതാണ് എപ്പോഴും israel ഇനെ ഭയപ്പെടുത്തുന്നത്. ഇപ്പോൾ ഇത്രയും പെട്ടെന്ന് ഒരു ആക്രമണം നടത്താൻ israel പറഞ്ഞ കാരണം 10ഓ 12ഓ ദിവസത്തിനുള്ളിൽ ആണവായുധം നിർമ്മിക്കാനുള്ള ആണവോർജം ഇറാൻ സ്വന്തമാക്കും, അതുകൊണ്ട് അത് തകർക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് israel ആക്രമണം നടത്തുന്നത് തന്നെ. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ഇപ്പോൾ ഇറാൻ വീണ്ടും ഈ ആണവ കേന്ദ്രങ്ങൾ സജീവമാക്കുന്നത് israel ഇന് വലിയ തിരിച്ചടിയാണ്. ഇതുപോലെ തന്നെ മറ്റൊരു വലിയ കുന്നിൻ പ്രദേശത്ത് ഇറാൻ പുതിയ ഒരു ആണവ കേന്ദ്രം സജ്ജമാക്കുന്നു എന്ന റിപ്പോർട്ടുകളുണ്ട്. റഷ്യൻ സഹകരണത്തോടെ റഷ്യ നിർമ്മിച്ചു കൊടുത്ത മറ്റൊരു ആണവ കേന്ദ്രത്തിലേക്ക് സമ്പുഷ്ടീകരിച്ച് യുറേനിയം മാറ്റി അവിടെ ഈ ആണവ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാണ്, israel ഇന് ഭയം വർദ്ധിപ്പിക്കുന്നതാണ്. അതാണ് ഞാൻ നേരത്തെ നമ്മുടെ ടൈറ്റിൽ പറഞ്ഞത്. ഇത് ഇപ്പോൾ ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും അമേരിക്കയെയും israel ഇനെയും വെല്ലുവിളിക്കുകയും ഭയപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. വെടിനിർത്തലിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണ പ്രത്യാക്രമണങ്ങളില്ല എന്ന് മാത്രമേ ഉള്ളൂ. മറുവശത്ത് പക വീട്ടാനുള്ള എല്ലാ സജ്ജീകരണങ്ങളുമായി ഇറാൻ ശക്തമായി മുന്നോട്ട് പോവുകയാണ്, സംശയമില്ല.